പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു തമിഴ് റിയാലിറ്റി ഷോയുടെ വേദി. ആ ഷോയിൽ ഭാഗമാകാൻ എത്തിയതാണ് ആ അമ്മയും മകനും. സദസ്സിലിരുന്ന ആ അമ്മ ഷോയിൽ മുഖ്യ അതിഥിയായി എത്തിയ സൂര്യ ശിവകുമാറിന് സ്വന്തം മകനെ പരിചയപ്പെടുത്തി, ഡോക്ടർ നന്ദകുമാർ.
மகன் பேர் என்ன?
டாக்டர் நந்தகுமார்.
മകൻ ഡോക്ടറാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിൽ അവർ തങ്ങളുടെ ജീവിത പ്രാരാബ്ധങ്ങളുടെ കെട്ടഴിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് മാർക്ക് നേടി വിജയിച്ചവനാണ് നന്ദകുമാർ. എന്നാൽ അവന്റെ സ്വപ്നമായ എം ബി ബി എസ് സീറ്റിൽ അഡ്മിഷൻ നേടാൻ പണം ഒരു തടസ്സമായി വന്നു. അതുകൊണ്ട് ഒരു കൊറിയർ സ്ഥാപനത്തിൽ ഡെലിവറി ബോയായി ജോലി ചെയ്തു വരികയാണ് നന്ദകുമാർ.
அப்பா அம்மா ரெண்டு பேருமே கல் உடைக்கிறாங்க.
உங்களை என்ன வாக்கணும் உங்க அம்மாவுக்கு ஆசை?
டாக்டர் ஆகணும்னு ஆசை.
கோபி, அவங்க வீட்லயும் கரண்ட் இல்ல கோபி.
கரண்ட் கிடையாதா வீட்டுல?
ഇതൊക്കെ നിശബ്ദനായി കേട്ടിരുന്ന സൂര്യ നന്ദകുമാറിനോട് ഒരൊറ്റ ചോദ്യം ചോദിച്ചു, പണമുണ്ടെങ്കിൽ നീ പഠിക്കാൻ തയ്യാറാണോ? ആ ചോദ്യത്തിന് ഒരു ജീവിതത്തിന്റെ തന്നെ വിലയുണ്ടായിരുന്നു. ഡെലിവറി ബോയായ തന്റെ മകനെ ഡോക്ടർ നന്ദകുമാർ എന്ന് പരിചയപ്പെടുത്തിയ ആ അമ്മയുടെ മകൻ ഇന്നൊരു യഥാർത്ഥ ഡോക്ടറാണ്. ആ യാത്രയ്ക്ക് സൂര്യ ശിവകുമാർ എന്ന നടന്റെ നന്മയുടെ ചേർത്തുപിടിക്കലിന്റെ ഹൃദയം നിറയ്ക്കുന്നൊരു കഥ കൂടി പറയാനുണ്ട്. ഒപ്പം ആ സ്വപ്നത്തിന് ആകാശമായ അഗരം ഫൗണ്ടേഷൻ എന്ന കൂട്ടായ്മയെക്കുറിച്ചും. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് അഗരം ഫൗണ്ടേഷൻ ആരംഭിക്കുന്നത്. അന്ന് നൂറ് വിദ്യാർത്ഥികൾക്ക് പഠനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചത്. എന്നാൽ നൂറ്റി അറുപത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകിക്കൊണ്ടാണ് അഗരം എന്ന ആ മഹത്തായ ഉദ്യമം തുടക്കം കുറിച്ചത്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകി അവരെ സമൂഹത്തിലെ ഉന്നത തലങ്ങളിൽ എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇന്ന് ഇവിടെ പഠിച്ചിറങ്ങിയ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ കുടുംബത്തിലെ ആദ്യത്തെ ബിരുദധാരികളാണ്. എന്നാൽ അവസാനത്തേതല്ല. ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ ആറായിരത്തിലധികം വിദ്യാർത്ഥികൾ സമൂഹത്തിലെ ഉന്നത തലങ്ങളിൽ സേവനം അനുഷ്ഠിക്കുന്നവരാണ്. അതിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമുണ്ട്. വാർഷിക വരുമാനം വെറും പന്ത്രണ്ടായിരം മാത്രമുണ്ടായിരുന്ന വീടുകളിലെ കുട്ടികൾ ഇന്ന് പതിനാല് ലക്ഷം വരെ സമ്പാദിക്കുന്നവരാണ്. വൈദ്യുതി പോലും ഇല്ലാത്ത വീടുകളിൽ നിന്നും വന്ന വിദ്യാർത്ഥികൾ ഇന്ന് സമൂഹത്തിന് ഒരു വെളിച്ചമായി മാറി. ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയവരിൽ എൺപത് ശതമാനത്തിലധികവും സ്ത്രീകളാണെന്നതാണ് എടുത്തു പറയേണ്ടത്. ഇതൊരു ചെറിയ നേട്ടമല്ല. പഠിക്കാൻ ആവശ്യമായ പണം നൽകുക മാത്രമല്ല അഗരം നൽകുന്നത്. വിദ്യാഭ്യാസം മുതൽ അവർ ആഗ്രഹിച്ച നിലയിൽ എത്തുന്നതുവരെ അവരുടെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും അവർക്കാവശ്യമായ എല്ലാ പിന്തുണയും നൽകി അഗരം അവരെ ചേർത്തു പിടിക്കുന്നുണ്ട്. ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇന്ന് തിരികെ വന്ന് അഗരം ഫൗണ്ടേഷന് വേണ്ടി സേവനം ചെയ്യുന്നു. താൻ നേടിയ വിദ്യാഭ്യാസം തന്റെ സഹോദരങ്ങൾക്കും നൽകാൻ അവർ ആഗ്രഹിച്ചു വന്നവരാണ്. ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയവർക്ക് ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ട്. തങ്ങൾ സ്വപ്നം പോലും കാണാൻ മടിച്ച ഉയരങ്ങളിലേക്ക് കൈപിടിച്ചു കയറ്റിയ അഗരം എന്ന കർമ്മ പദ്ധതിയെക്കുറിച്ച്, അവരുടെ വീഴ്ചയിലും ഉയർച്ചയിലും കൈവിടാതെ ചേർത്തു പിടിച്ച ഒരു കൂട്ടം നല്ല മനുഷ്യരെക്കുറിച്ച്. അഗരം ഫൗണ്ടേഷനിൽ പ്രതീക്ഷ അർപ്പിച്ചു വന്ന ഓരോ വിദ്യാർത്ഥികളും അവിടെ കണ്ടത് നടിപ്പിൻ നായകൻ സൂര്യയല്ല, മറിച്ച് താരപരിവേഷങ്ങൾ ഏതുമില്ലാത്ത സൂര്യ ശിവകുമാർ എന്ന മനുഷ്യ സ്നേഹിയാണ്.